ഇന്നേ ദിവസം പരിശുദ്ധാത്മാവിന്റെ സ്നാനം, പരിശുദ്ധാത്മ അഭിഷേകത്തിന്റെ സ്നാനം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോവുകയാണ്. പരിശുദ്ധാത്മാവിന്റെ ആ അഭിഷേകത്തിലുള്ള സ്നാനം ലഭിക്കാത്തവർക്ക് ഒരുമിച്ച് നമുക്ക് ലഭിക്കാത്തവർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് അത് ലഭിക്കുന്നതിന് വേണ്ടി ഇന്നേ ദിവസം പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാ സ്നാനം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ വിശ്വസിക്കേണ്ട ഒരു കാര്യം എന്താണ്? യേശുക്രിസ്തു എനിക്ക് വേണ്ടി, നിനക്ക് വേണ്ടി കാൽവരി മലമുകളിൽ പാപപരിഹാര ബലിയായി തീർന്നു. നിന്റെ പാപങ്ങളുടെ ശിക്ഷ യേശു ഏറ്റെടുത്ത് ക്രൂശിൽ നിന്നെ നീതീകരിച്ചു തന്റെ പരിഹാര ബലിയിലൂടെ. രണ്ട് കൊരിന്തോസ് അഞ്ച് ഇരുപത്തിയൊന്ന്. നാം എല്ലാവരും ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി തീർത്തു. എവിടെയാണോ അത് സംഭവിക്കുന്നത്? കാൽവരി മലമുകളിൽ നമുക്ക് വേണ്ടി പെസഹാ കുഞ്ഞാട് പരിഹാര ബലിയായി തീർന്ന അറക്കപ്പെട്ട കുഞ്ഞാട്, പാപപരിഹാര ബലിയായി തീർന്ന സ്വർഗത്തിന്റെ ദിവ്യ കുഞ്ഞാടായ യേശുക്രിസ്തു നിന്റെ പാപങ്ങൾ ഏറ്റെടുത്ത് നിന്നെ നീതീകരിക്കുന്നതിന് വേണ്ടി ദൈവകുഞ്ഞാട് ദൈവസമക്ഷം പിതാവിന്റെ സന്നിധിയിൽ തന്നെ തന്നെ പരിഹാര ബലിയായി അർപ്പിച്ചുകൊണ്ട് നിന്നെ നീതീകരിച്ചിരിക്കുന്നു. ഇത് വിശ്വസിക്കുക. ഹല്ലേലൂയ. നിന്നെ നീതീകരിച്ച ദൈവം കുരിശിൽ സകലതും പൂർത്തീകരിച്ചവൻ ഉയർത്തെഴുന്നേറ്റ് ഇന്ന് പിതാവിന്റെ വലതുഭാഗത്ത് അവിടുന്ന് ഇരിക്കുകയാണ്, സകലത്തെയും അടക്കി വാഴുന്നവനായി. ഇന്ന് ആ ദൈവം നിന്നെ അഭിഷേകം ചെയ്യുകയാണ്. ഈ അഭിഷേകം എന്നുള്ളത് നിന്നെ ദൈവം തന്റെ പരിഹാര ബലിയിലൂടെ നീതീകരിച്ചിരിക്കുന്നു എന്ന് നീ വിശ്വസിക്കുന്നതിന് നിനക്ക് ലഭിക്കുന്ന ഒരു മുദ്രയാണ്, ഒരു അടയാളമാണ്. പ്രാർത്ഥിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. റോമാലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം, വിശ്വാസം വഴി നീതീകരിക്കപ്പെട്ട നമുക്ക് നമ്മുടെ പിതാവായ ദൈവവുമായി സമാധാനത്തിലായിരിക്കാം. പിതാവെ പ്രാർത്ഥിക്കുന്നു. ഇനി സുവിശേഷ സത്യം പ്രസംഗിക്കപ്പെട്ടപ്പോൾ ഇത് കേട്ടുകൊണ്ടിരുന്ന ഓരോ വ്യക്തികൾക്കും മക്കൾക്കും അങ്ങയുടെ മക്കൾക്ക് പരിശുദ്ധാത്മാവാം ദൈവത്തെ അവിടുന്ന് ദാനമായി നൽകുന്നതിനായി നന്ദി പറഞ്ഞു. യേശുവിന്റെ കുരിശിലെ പൂർത്തീകരിച്ച പ്രവൃത്തിക്ക് ശേഷം, ആ പാപപരിഹാര ബലിക്ക് ശേഷം, ഏക ബലിക്ക് ശേഷം കർത്താവെ അവിടുന്ന് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ, സ്വർഗത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റു, അവിടുന്ന് സ്വർഗത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്ത് ഇരുത്തപ്പെട്ടതിന് ശേഷം, ഇരു ഇരുന്നതിന് ശേഷം അവിടുത്തെ വാഗ്ദാനമാകുന്ന പരിശുദ്ധാത്മാവിനെ അവിടുന്ന് ശിഷ്യന്മാർക്കും ആദിമസഭയിലേക്ക് അമ്മ മാതാവും ശിഷ്യന്മാരും കർത്താവിനെ കർത്താവിൽ വിശ്വസിച്ചത് ഏകദേശം യേശുവിൽ വിശ്വസിച്ച് നൂറ്റി ഇരുപത് പേര് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അവരിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നു. ഈശോയുടെ ശുശ്രൂഷയ്ക്കും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ നൂറ്റി ഇരുപത് പേരിലേക്ക് കടന്നു വരുന്നതിനും ഇടയിൽ നടന്ന ഏറ്റവും വലിയ സംഭവം, കർത്താവെ അവിടുന്ന് കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ച് അവിടുത്തെ പാപപരിഹാര ബലിയാണല്ലോ. അതിനുശേഷം അവിടുന്ന് ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പിതാവിന്റെ അരികിലേക്ക് ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഇപ്രകാരം പറഞ്ഞല്ലോ, പരിശുദ്ധാത്മാവിന്റെ ശക്തി ലഭിക്കുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി വന്നു കഴിയുമ്പോൾ, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. നിങ്ങൾ ജെറുസലേമിലും സമരിയായാലും ജൂതയായാലും ലോകത്തിന്റെ അതിർത്തികൾ വരെയും എനിക്ക് നിങ്ങളെ സാക്ഷികളായിരിക്കും.
യേശുവെ, അങ്ങേക്ക് സാക്ഷ്യമുള്ള ജീവിതം നയിക്കുവാൻ, വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഈ ആത്മാവിന്റെ അഭിഷേകം ആവശ്യമാണല്ലോ. ഇന്ന് അതുകൊണ്ട് ഇന്ന് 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 യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നെന്ന് വിശ്വസിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ സ്നാനം, ആ വിശ്വാസത്തിലുള്ള സ്നാനം ലഭിക്കുന്നതിന് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അവരിലേക്ക് ആ വിശ്വാസത്തിലൂടെയുള്ള പരിശുദ്ധാത്മ സ്നാനം ഇന്ന് കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശ്വസിക്കുക, ഈ സ്നാനത്തിന്റെ അഭിഷേകത്തെ നിങ്ങൾ സ്വീകരിക്കുക. മർക്കോസ് സുവിശേഷം പതിനാറാം അധ്യായത്തിൽ യേശു പറയും, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിക്കുകയും സ്നാനം സ്വീകരിക്കുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും. പരിശുദ്ധാത്മാവിലൂടെ ലഭിക്കുന്ന ഈ സ്നാനം, ഇത് ഇത് വചനം നമ്മളെ കുളിക്കു നമ്മളെ കുളിപ്പിക്കുവാണ്. വചനത്തിലൂടെ നമ്മൾ കഴുകുന്നുണ്ട്, ആ വെള്ളത്തിലൂടെ നമ്മൾ കഴുകുന്നുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലൂടെ നമുക്ക് സ്നാനം ലഭിക്കുകയാണ്. ജലത്തിലുള്ള ആ സ്നാനം എന്ന് പറയുമ്പോൾ അത് അത് നമ്മൾ വിശ്വാസത്തിൽ ജലത്തിൽ ബാപ്റ്റിസത്തിൽ സ്നാനം നൽകുന്നു അല്ലെ? അതുപോലെ തന്നെ ഈശോയെ നോക്കി യോനാൻ സ്നാപകൻ ഇപ്രകാരമാണ് പറഞ്ഞത്. യോനാൻ സ്നാപകൻ ജലത്തിൽ സ്നാനം നൽകിക്കൊണ്ടിരുന്നപ്പോൾ ഈശോ സ്നാനം സ്വീകരിക്കാൻ കടന്നു വന്നപ്പോൾ എന്താ പറഞ്ഞത് യോനാൻ സ്നാപകൻ? എന്റെ പിന്നാലെ വരുന്നവൻ എന്നെക്കാളും ശക്തൻ, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനപ്പെടുത്തും. അപ്പൊ ഇന്ന് ആ സ്നാനം അപ്പസ്തോലന്മാര് അപ്പർ റൂമിൽ സ്വീകരിച്ച ആ സ്നാനം, ആ അഗ്നിയുടെ അഭിഷേകം, ആ പരിശുദ്ധാത്മാവിന്റെ സ്നാനം, വിശ്വസിക്കുകയും സ്നാനം സ്വീകരിക്കുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും. ആ വിശ്വാസത്തിലുള്ള പരിശുദ്ധാത്മാവിന്റെ സ്നാനം ഇന്ന് ഞങ്ങളുടെ നടുവിലേക്ക് അയക്കപ്പെടുന്നതിനെ നന്ദി പറയുന്നത്. കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ സ്ഥലങ്ങളിലും വീടുകളിലും ഞങ്ങളുടെ നടുവിൽ ആത്മാവിന്റെ സ്നാനത്തിന്റെ അഭിഷേകം കടന്നു വരുന്നതിനെ നന്ദി പറയുന്നു. ചില വ്യക്തികൾക്ക് ഒരു തണുപ്പായിട്ടായിരിക്കും, ചിലർക്ക് ചൂടായിട്ടായിരിക്കും, ചിലർക്ക് തല മുതൽ കാല് വരെ ഒരു തരിതരിപ്പായിട്ടായിരിക്കും, ചിലപ്പം ശരിക്കും ദൈവത്തിന്റെ ശക്തി ഇങ്ങനെ നിറയപ്പെടുന്ന ഒരു അനുഭവമായിരിക്കും. മുട്ടോളം അരയോളം അല്ല, നമ്മളിങ്ങനെ നമ്മളിങ്ങനെ മുങ്ങിത്താഴുന്ന വെള്ളത്തിലൊക്കെ നമ്മൾ താഴുമ്പോഴുള്ളൊരു ഫീലില്ലേ, നമ്മൾ തോട്ടിലോ അല്ലെങ്കിൽ കായലിലോ ഒക്കെ കടലിലൊക്കെ നിങ്ങൾ സ്വിമ്മിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ മുങ്ങി താഴുന്ന പോലത്തെ ഒരു അനുഭവം പരിശുദ്ധാത്മ അഭിഷേകത്തിലൂടെ അത് സംഭവിക്കുന്നതിനായി നന്ദി പറയുന്നത്. സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. Have a blessed day. God bless you.